മൂന്നാമതും ഗർഭിണിയായിട്ട് ഓൾക്ക് ഭയങ്കര വെറുപ്പേനു. എന്നിട്ടോളെ ക്ഷീണമായിട്ടിങ്ങനെ കിടന്നിടത്തുനിന്ന് പട്ടിണിക്ക് വരെ ഇട്ടിക്ക്, പട്ടിണി കിടക്കേണ്ടി വന്നിക്കോള്. അതൊന്നും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. അന്ന് ആ അടിയുണ്ടാകുന്ന അന്ന് രാവിലെ ഓള് തലയിൽ തട്ടം പോലും ഇല്ലാതെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്. അപ്പം ഞാൻ മുറ്റത്തുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി എന്താ ഇനി ഇങ്ങനെ ഓടി വരുന്നത്, ഉമ്മാമ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ട്. പിന്നെ അകത്തുനിന്ന് വലിയൊരു കരച്ചിലാണ് കേട്ടത്. ഈ പെങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഒറ്റൊരടിക്കാ ഓളുള്ളൂ, പിന്നെ ആങ്ങളെ എന്നെ വിചാരിച്ചിട്ടാ ഓ ഒറ്റൊരാണല്ലേ ഉള്ളൂ എന്നാ ഈ പെങ്ങൾ പറഞ്ഞ ജസ്ന. പിന്നെ ഈ മരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ അവിടെ എന്തെല്ലോ പ്രശ്നമുണ്ട്. ഓളുപ്പാനെ ചെന്ന് നോക്കാൻ പോയ വകയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
ഗർഭിണിയായിരിക്കവേ ആഹാരം നൽകാതെ പട്ടിണി കിട്ടുപോലും. ഈ പറയപ്പെടുന്ന കാര്യം എത്രത്തോളം ഗുരുതരമായ ഒരു വിഷയമാണ്. അഞ്ചു മാസം ഗർഭിണിയായിരിക്കവെയാണ് asmina ആത്മഹത്യ ചെയ്തത്. ഒന്നാലോചിക്കുക, സ്വന്തം വയറിനകത്ത് ഒരു കുട്ടിയുണ്ട് എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കവേ രണ്ട് കുട്ടികൾ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണെന്നുള്ള കൃത്യമായ ബോധമുണ്ടായിരിക്കവേ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യണമെന്നുണ്ട് എങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടാകും. അവളെ അതിലേക്ക് നയിക്കാൻ മാത്രം കാരണക്കാരായിട്ടുള്ള ആളുകൾ ആരായാലും അവർ നിയമത്തിന് മുന്നിൽ വരണം. അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളാൻ പോലീസ് തയ്യാറാവണം. ഈ ആരോപണം ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, അസ്മിനയുടെ ഭർത്താവിന്റെ ഉമ്മയുടെ അനുജത്തിയാണ്. അതായത് ഭർത്തൃമാതാവിന്റെ സഹോദരി അഥവാ അമ്മായി അമ്മയുടെ അനുജത്തി തന്നെയാണ് ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഗർഭിണിയായിരിക്കവേ അവളെ പട്ടിണി കിട്ടൂ എന്ന് പറയുന്നത് എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ ഒരു സഹോദരി ആയിരുന്നുവെങ്കിൽ, അതല്ല എങ്കിൽ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു അച്ഛന്റെയോ ഏതെങ്കിലും ഒരു ഉമ്മയുടെയോ മകളായിരുന്നുവെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു? അവൾ ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും അവളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് മറ്റാരുമല്ല, അസ്മിനയുടെ സ്വന്തം ഭർത്താവിന്റെ മാതാവിന്റെ അനുജത്തിമാരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അവരുടെ സ്വന്തം കുടുംബക്കാർ തന്നെയാണ് അവർക്കെതിരെ സംസാരിച്ച് രംഗത്ത് വരുന്നത്. നിങ്ങൾ ആദ്യം കേട്ടത് ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പാണ്. അതിന്റെ മുഴുവൻ ഭാഗവും നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അതിനു മുൻപ് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ദേവർകോവിൽ എൽ പി സ്കൂളിന്റെ പരിസരത്ത് വലിയൊരു ബഹുജന കൺവെൻഷൻ ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുകയാണ്. നാളെയാണ്, മുപ്പത്തി ഒന്നാം തീയതി, നാളെ വൈകുന്നേരം. ആ പരിപാടിയിലൂടെ അതിശക്തമായൊരു പ്രതിഷേധമാണ് ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. എന്തായാലും ഈ സഹോദരിയുടെ വോയിസ് ക്ലിപ്പ് സത്യമാണോ അല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തെളിയട്ടെ. പക്ഷേ ഈ പറയപ്പെടുന്ന ആരോപണം ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ആ വോയിസ് ക്ലിപ്പ് കേൾക്കുക.
ഞാൻ ജംഷീൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ കെട്ടിക്കൊണ്ടുവന്നേരെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കാര്യങ്ങൾ. അവൾ കണ്ണെഴുതാൻ പാടില്ല, ചിത്രം വരക്കാൻ പാടില്ല, ഓള് നല്ലോണം പാട്ട് പാടും, പാട്ട് പാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ പ്രശ്നത്തിനാടെ വലിയ വലിയ ഇഷ്യൂ ആയി എടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ അന്ന് ആ അടിയുണ്ടാകുന്ന അന്ന് രാവിലെ ഓള് തലയിൽ തട്ടം പോലും ഇല്ലാതെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്. അപ്പം ഞാൻ മുറ്റത്തുണ്ട്. ഞാൻ ചോദിച്ചു, ഇനി എന്താ ഇനി ഇങ്ങനെ ഓടി വരുന്നത്, ഉമ്മാമ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ട്. പിന്നെ അകത്തുനിന്ന് വലിയൊരു കരച്ചിലാണ് കേട്ടത്. അപ്പോൾ ബേക്കിൽ തന്നെ താഴെ തങ്ങൾ ഓടി വരുന്നുണ്ടായിരുന്നു. എന്താ തലയിൽ തട്ടവും കൂടി ഇടാണ്ട് ഓളെന്താ ഓടി വരുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ഓള് അന്നേരം തന്നെ ഫോണെടുത്ത് ജംഷീൻ്റെ ഉപ്പാനെ വിളിച്ച് ഉമ്മാക്ക് ഞാനെന്നാ വേണ്ടതെന്ന് ചോദിച്ചു. എന്താന്ന് ഞാൻ അറിയൂലേനു. അങ്ങനെ എന്തെല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒരു പന്ത്രണ്ടര വരെ ഓള് ചെറിയ കുട്ടിയും എൻ്റെ വീട്ടിലേനുള്ളത്. പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു ഉച്ച ഒരു രണ്ട് മണിയായപ്പോൾ ഓളെ ഈ പെങ്ങളെ ഭർത്താവും പെങ്ങളും രണ്ട് പെങ്ങന്മാരും വീട്ടിലെത്തി. എല്ലാവരും കൂടിയും ചർച്ച ചെയ്ത് ഓളെ വീട്ടിലേക്ക് വിളിച്ച്, നല്ലോണമാണ് വിളിച്ചത്. ഇനി വാ, നമുക്ക് ചോറെല്ലാം ഭക്ഷണമെല്ലാം കഴിക്കാമല്ലോ, അതുകൊണ്ട് വീട്ടിലേക്ക് വാന്നും പറഞ്ഞ് നല്ലോണം വിളിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒച്ചപ്പാട് കേട്ട് ഞാൻ ഓടിച്ചെല്ലുമ്പോൾ അവിടെ അടി നടക്കുക. ഈ അസ്മീനാൻ്റെ മൂത്ത കുട്ടി നിങ്ങളോട് പറഞ്ഞില്ലേ, ഉപ്പ കൈപിടിച്ച് വെച്ചിട്ട് ജസ്ന എന്ന് പറഞ്ഞ പെങ്ങള് തല്ലിന്ന്. ആ തല്ലുമ്പോൾ ഓക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓളൊരു ചവിട്ട് കൊടുത്തപ്പാന്ന് ആ തല്ല് നിർത്തിയത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായപ്പോൾ ആടെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു. ഓള് പിടിച്ചത് അതിൻ്റെ മുകളിലേനു. അപ്പോൾ അത് താഴെ വീണ് ചെതറി. അത് കഴിഞ്ഞ് ഈ പെങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഒറ്റൊരടിക്കാ ഓളുള്ളൂ, പിന്നെ ആങ്ങളെ എന്നെ വിചാരിച്ചിട്ടാ ഓ ഒറ്റൊരാണല്ലേ ഉള്ളൂ എന്ന ഈ പെങ്ങൾ പറഞ്ഞ ജസ്ന. ഓളെ ചവിട്ടിയ വകയിൽ ഓളെ ഭർത്താവിന് ദേഷ്യം പിടിച്ച് ഓനും എന്തൊക്കെയോ പറഞ്ഞ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എൻ്റെ ജ്യേഷ്ഠത്തിയുണ്ട്, ഓളെ മകളുണ്ട്. ഞാൾ സംസാരിച്ചതിന് ജ്യേഷ്ഠത്തീൻ്റെ മകളെ പിടിച്ചുന്തി ജസ്ന, ഓള് പിടിച്ചേക്കാൻ പോയിട്ട്. അപ്പോൾ ഞങ്ങളോടെല്ലാം ഭയങ്കര വെറുപ്പേനു. അതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ മിണ്ടലൊന്നുമില്ലേനു. പിന്നെ എൻ്റെ വീട്ടിലോള് വരികയും പോവുകയും ചെയ്യും. ഉമ്മാനോട് എല്ലാ സംഗതിയും പറയും. എന്നോടും എൻ്റെ ഏട്ടത്തീനോടും എൻ്റെ മക്കളോടും ഓളെ മക്കളോടും എല്ലാ കാര്യങ്ങളും ഈ asmina പറയുക, എല്ലാ വിഷമങ്ങളും. ഉമ്മാനെ വന്ന് നോക്കിയിട്ട് ഒരു ദിവസം പറഞ്ഞ്, ഇനി എൻ്റെ വീട്ടിലേക്ക് കയറിപ്പോണ്ടെന്ന്. അപ്പോൾ ഓള് പറഞ്ഞ് ഞാൻ പോവും, ഉമ്മാവൻ ചെന്ന് നോക്കാൻ ഞാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓനോട് പറഞ്ഞ് ഓളോട് ഇനി പോ പുരയിലേക്ക് പോകണ്ടെന്ന് പറയണം, ഉമ്മാൻ്റെ അടുത്ത് പോകണ്ടെന്ന് പറയണം. അന്ന് ഓൻ പ്രതികരിച്ചു ഓൻ്റെ ഉമ്മാനോട്. ഓൻ്റെ ഉമ്മാനോട് ഓൻ പറഞ്ഞു, ഉമ്മാമാൻ ചെന്ന് നോക്കാൻ പോകുന്നതിന് എനിക്കൊരു പ്രശ്നമില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും വന്നോള് എൻ്റെ വീട്ടിൽ ഉമ്മാനെ കാണാൻ. അന്ന് ഓലവിടെ ഇല്ലേനു. അപ്പോൾ ഓനും ഓൻ്റെ സ്നേഹിതനും കൂടിയും കയറി വന്നേരം ഓൻ പറഞ്ഞ്, ഇഞ്ഞെന്തിനാ അവിടെ പോയത്, അവിടെ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ അവിടെ പോകുന്നോള് പറഞ്ഞു. അത് പറയലും ഓൻ്റെ സ്നേഹിതൻ്റെ മുന്നിൽ വെച്ചായതുകൊണ്ട് ഓനോട് മുന്നോട്ട് വെച്ചെന്ന് പറഞ്ഞ് ഓനടിച്ച്. അതൊക്കെ ഓള് പറഞ്ഞതാണ്, ഞാൻ കണ്ടതല്ല. പിന്നെ ഇവള് വിളിക്കുമ്പോഴെല്ലാം പറയും, എത്ര വിചാരിച്ചിട്ടാ സഹിക്കുക, ജംഷിക്കെങ്കിലും ഒരു നല്ലോണം എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒരു ഭർത്താവിൻ്റെ ഒരു സ്നേഹം കിട്ടുക എല്ലാ പെണ്ണും കൊതിക്കുമല്ലോ, അതില്ലെങ്കിൽ പിന്നെ എല്ലാം പോയില്ലേ. അങ്ങനെ എൻ്റെ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞിട്ട് ഇവല് കമ്മനക്കുന്നുമ്മലെ വീട് വിറ്റിട്ട് കരിക്കാടൻ പോയിൽ വീടെടുത്ത് അവിടെ വീട്ട് പണിയാന്ന് പറഞ്ഞിട്ട് രണ്ട് മാസം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. നല്ല സന്തോഷം, നല്ല ഹാപ്പി ആയിട്ടാണ് എൻ്റെ വീട്ടിൽ രണ്ട് മാസം നിന്നത്. ഓള് പറയും, നിങ്ങളെ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷം, ഉമ്മാമാൻ്റെ അടുത്ത്. ഉമ്മ എന്ന് വെച്ചാൽ ഓളെ ഞാള് മോൻ്റെ ഓളെ സ്ഥാനത്തല്ല കണ്ടത്, സ്വന്തം മകളായിട്ട്. അത്ര പോലും ഒരു പാവം എന്ന് പറഞ്ഞാൽ ഒരു പാവം മോളേനോള്. ഈ ഗർഭിണിയായാലും തന്നെ മൂന്നാമതും ഗർഭിണിയായിട്ട് ഓൾക്ക് ഭയങ്കര വെറുപ്പേനു. എന്നിട്ടോള് ക്ഷീണമായിട്ടിങ്ങനെ കിടന്നിടത്തുനിന്ന് പട്ടിണിക്ക് വരെ ഇട്ടിക്ക്, പട്ടിണി കിടക്കേണ്ടി വന്നിക്കോള്. അതൊന്നും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. പിന്നെ ഈ മരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ അവിടെ എന്തെല്ലോ പ്രശ്നമുണ്ട്. ഓളുപ്പാനെ ചെന്ന് നോക്കാൻ പോയ വകയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അന്ന് പിന്നെ ഈ ജംഷീൻ്റെ ഉപ്പ ബാംഗ്ലൂരേനുള്ളത്. ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ച് ഓൻ്റെ ഉമ്മ വരുത്തിച്ചത് ജംഷീനെ ഇവളെയും കൂടി വേറെ താമസിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറെ വാടകയ്ക്കൊന്നും പോകണ്ട, ഉമ്മാൻ്റെ അടുത്ത് പോയി നിന്നോ. അപ്പം എന്നോട് ഇവള് പറഞ്ഞ്, എത്രയാന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ ആടേം ഇവിടേം പോയി നിൽക്കുക, എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നും സാരമില്ല, ഇനി ക്ഷമിച്ചോളാം. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. പക്ഷെ ഇത്ര പെട്ടെന്ന് ഞങ്ങളെയും വിട്ടോള് പോകുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലേനു. ഒരു പെണ്ണിന് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഒരു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരിക. ആ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടാൽ പിന്നെ ഓളും മരണം തന്നെയല്ലേ ആഗ്രഹിക്കൂ. പക്ഷെ ഓള് പറഞ്ഞിരിക്കും മൂന്നാമത്തത് എൻ്റെ ആൺകുട്ടിയാണ്. ആ കുഞ്ഞിൻ്റെ മുഖം പോലും കാണാണ്ട് ഓള് പോയത് ഞങ്ങൾക്കാർക്കും മറക്കാൻ പറ്റൂല. അതുകൊണ്ട് ഓക്ക് നീതി കിട്ടിയേ പറ്റൂ.